നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് കൊലപാതകത്തിൽ പ്രതികരിക്കാതിരുന്ന കോൺഗ്രസിന് നേരെ യോഗി ആദിത്യനാഥിന്റെ ഉശിരൻ മറുപടി. നിങ്ങൾ ദളിതന്മാരെ വോട്ട് ബാങ്കായിട്ടാണ് കാണുന്നത്, അവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. നിങ്ങൾ കർഷകരെ വോട്ട് ബാങ്കായിട്ടാണ് കാണുന്നത്, അവരുടെ ജീവനും നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. നിങ്ങൾ ഈ രാജ്യത്തിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കാൻ നോക്കുമ്പോൾ പ്രതികരിക്കുന്നു, എസ് ഐ ആറിനെ എതിർക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ഒരു പാവം ദളിതനായ ദീപു ചന്ദ്രദാസ് കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങൾ ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇതിനെതിരെ പ്രതികരിക്കാൻ? നിങ്ങൾക്ക് എന്ത് നീതിബോധമാണുള്ളത്? അങ്ങനെ ഓരോ ചോദ്യവും എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് നിയമസഭയിൽ യോഗിയുടെ പ്രതികരണം. ഇത് കേട്ട് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ് പ്രതിപക്ഷം. ഒന്നും മിണ്ടാൻ കഴിയില്ല. കാരണം പ്രതികരിച്ചാൽ ഭീകരവാദികളുടെ വോട്ട് നഷ്ടപ്പെടും, ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് നഷ്ടപ്പെടും. ഇതുകൊണ്ട് തന്നെ ഹിന്ദുവിനു നേരെയുള്ള ആക്രമണത്തിൽ കോൺഗ്രസും സമാജ്വാദിയും എപ്പോഴും നിശബ്ദരായിരിക്കുകയാണ് പതിവ്. ഈ നയം തന്നെയാണ് അവർ ഇവിടെയും പിന്തുടരുന്നത്. എന്താണ് ബംഗ്ലാദേശിലെ അവസ്ഥ? അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും പാകിസ്ഥാന്റെ I S ഐയും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും ഒറ്റ ചങ്ങാതിമാരായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ കോൺഗ്രസിന് മുന്നോട്ട് പോകണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണം, എസ് ഡി പി ഐയുടെ പിന്തുണ വേണം. ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും പിന്തുണ വേണം. ഇന്ത്യയിലാകമാനം വിഘടനവാദികളുടെ പിന്തുണ വേണം, ഇടതുപക്ഷ ഭീകരവാദികളുടെ പിന്തുണ വേണം. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സഖ്യത്തിന് എങ്ങനെയാണ് ഭീകരവാദത്തിനെതിരെ തിരിച്ചൊരു മറുപടി പറയാൻ സാധിക്കുക? ക്രിസ്മസ് വിരുന്നിനു ശേഷം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ പാട്ടിലാക്കാൻ നോക്കുന്ന ചർച്ചകൾ നടത്തി. ഭീകരവാദ ആശയങ്ങൾ വിശ്വസിക്കുന്നു എന്ന് അറിഞ്ഞതിനു ശേഷം ഇത്തരം സംഘടനകളെ പിന്തുണയ്ക്കുന്ന സർക്കാരുകൾക്ക്, പാർട്ടികൾക്ക് എങ്ങനെയാണ് ബംഗ്ലാദേശിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് മറുപടി പറയാൻ കഴിയുക? അതിനെതിരെ പ്രതികരിക്കാൻ കഴിയുക? അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുവാനേ സാധിക്കുകയുള്ളൂ. ഇത് തമിഴ്നാട്ടിലേക്ക് പോയാൽ അവിടെ ഡി എം കെ സർക്കാരിനും ഇതുതന്നെയാണ് അവസ്ഥ. തിരുപ്പറംകുണ്ട്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എസ് ഡി പി എ പിന്തുണയ്ക്കുവാനേ ഡി എം കെ സർക്കാരിനും കഴിയുകയുള്ളൂ. രാജ്യ താൽപ്പര്യങ്ങൾക്കായി ബന്ധപ്പെട്ട യാതൊരു ചിന്തയും പ്രതിപക്ഷത്തിനില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്നെ വിദേശ യാത്രക്കിടയിൽ ജർമ്മനിയിൽ വച്ച് കടുത്ത ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയത്. അടുത്ത അഞ്ചു വർഷം മോദി സർക്കാരിന് ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അനുവദിക്കില്ല, ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാകും എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ജർമ്മനിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രേഖപ്പെടുത്തിയത് എന്ന ഏറ്റവും വലിയ നാണക്കേടിലാണ് ഇന്ത്യ ഇന്ന് നിൽക്കുന്നത്. ആ രീതിയിൽ ഏത് ഭീകരവാദിയെയും പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് മനസ്സ് തയ്യാറാക്കി വച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്ക് യാതൊരു തരത്തിലുള്ളതായ എതിരും ഇന്ത്യ സഖ്യത്തിന് പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. Web desk Tatwamayi News.